G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യു എ ഇയിൽ നടക്കുന്ന പൊതുമാപ്പിൽ വീണ്ടും ഇളവുകൾ പ്രഖ്യാപിച്ചു. ഔട്ട്പാസ് ലഭിച്ചാൽ പതിനാല് ദിവസത്തിനുള്ളിൽ രാജ്യം വിടണമെന്ന വ്യവസ്ഥയിൽ ഇളവ് വരുത്തി. പൊതുമാപ്പ് കാലാവധി തീരുന്നതിന് മുമ്പ് രാജ്യം വിട്ടാൽ മതിയെന്നാണ് പുതിയ വ്യവസ്ഥ. Dubai General Directorate of Residency and Foreigners Affairs Amer Customer Happiness Department മേധാവി ലഫ്റ്റനന്റ് കേണൽ സലീം ബിൻ അലിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഔട്ട്പാസ് ലഭിച്ചവർക്ക് ജോലി അവസരം ലഭിക്കുകയാണെങ്കിൽ രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരാൻ അനുമതിയും നൽകും. ഔട്ട്പാസിന്റെ കാലാവധി നീട്ടിയെങ്കിലും തിരക്കേറിയ ശൈത്യകാലത്ത് വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുന്നതിനാൽ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ സ്വദേശത്തേക്ക് മടങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു. സെപ്റ്റംബർ ഒന്ന് മുതലാണ് യു എ ഇയിൽ പൊതുമാപ്പ് ആരംഭിച്ചത്. രണ്ട് മാസത്തേക്കാണ് ഈ പദ്ധതിയുടെ കാലയളവ്. ഇതുവരെ ആയിരക്കണക്കിന് ആളുകളാണ് അവസരം പ്രയോജനപ്പെടുത്തിയത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
സുസ്ഥിര ഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഷാർജയിലുടനീളം ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതിക്ക് ഷാർജ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗീകാരം നൽകി. എമിറേറ്റിലെ പ്രധാന വാണിജ്യ നഗര പ്രദേശങ്ങളിൽ ഇലക്ട്രിക് വാഹന ഉപയോക്താക്കൾക്ക് എളുപ്പത്തിൽ ചാർജ് ചെയ്യാനാകുന്ന രീതിയിൽ ഉയർന്ന നിലവാരത്തിലുള്ള ഇലക്ട്രിക് ചാർജറുകളാണ് സ്ഥാപിക്കുന്നത്. പദ്ധതി ഉടൻ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ബന്ധപ്പെട്ട അതോറിറ്റികൾ ആരംഭിക്കും. U A E President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ U S സന്ദർശനം ആരംഭിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച യു എസിലെത്തിയ അദ്ദേഹത്തിന് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഷെയ്ഖ് മുഹമ്മദ് കൂടിക്കാഴ്ച നടത്തി. വാണിജ്യ, പ്രതിരോധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.